പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് കർത്താവിൻ്റെ തിരുവചനം നമുക്ക് ധ്യാനിക്കാം. നമ്മൾ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ ഒരു ജീവിതം നയിക്കുന്ന മേഖലയെക്കുറിച്ച് ചിന്തിക്കുകയായിരുന്നല്ലോ. പ്രിയ സഹോദരങ്ങളെ, നമുക്കിങ്ങനെയൊന്ന് ചിന്തിക്കാം. എപ്പോഴാണ് പരിശുദ്ധാത്മാവിനാൽ നിറയുക? ഒരു വ്യക്തിക്ക് പരിശുദ്ധാത്മാവിനെ ലഭിക്കുന്നത്, പരിശുദ്ധാത്മാവിൻ്റെ നിറവ് കിട്ടുന്നത് എപ്പോഴാണ്? നമുക്ക് ആ മേഖലയും കൂടെ കൂടി വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ നമുക്കൊന്ന് ധ്യാനിക്കാം. നമുക്ക് കാണുവാൻ സാധിക്കും, ഇത് യഥാർത്ഥത്തിൽ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനം സ്വീകരിച്ച് കഴിയുമ്പോഴാണ് ഒരു വ്യക്തിക്ക് ദൈവം തൻ്റെ ആത്മാവിനെ കൊടുക്കുന്നത്. കാരണം അപ്പസ്തോല പ്രവൃത്തികളുടെ പുസ്തകം വായിക്കുമ്പോൾ 28-ാം അധ്യായത്തിൻ്റെ 18 മുതലുള്ള തിരുവചനം വായിക്കുമ്പോൾ യേശു തൻ്റെ ശിഷ്യന്മാർക്ക് അധികാരം കൊടുക്കുമ്പോൾ ഇങ്ങനെയാണ് പറയുന്നത്: നിങ്ങൾ ലോകമെങ്ങും പോയി സകല ജനതകളെയും ശിഷ്യപ്പെടുത്തുക, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അവർക്ക് സ്നാനം കൊടുക്കുക. ഇവിടെ പറയാണ്, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഒരു വ്യക്തിക്ക് സ്നാനം കൊടുക്കുക. അപ്പോൾ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഒരു വ്യക്തി സ്നാനം സ്വീകരിച്ചാൽ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവം ആ വ്യക്തിയിലേക്ക് ഇറങ്ങി വന്ന് ആ വ്യക്തിയിൽ വാസമുറപ്പിക്കാൻ തുടങ്ങും. Praise the Lord. Hallelujah. കണ്ടോ, പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്, ഇവർ മൂന്ന് പേരും പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം സ്വീകരിക്കുന്ന ഒരു വ്യക്തിയുടെ ആത്മാവിലേക്ക് ഇറങ്ങി വന്ന് ആ ആത്മാവിൽ പരിശുദ്ധ ത്രിത്വം, പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് അവർ വസിക്കുവാൻ തുടങ്ങും. കണ്ടോ, ജ്ഞാനസ്നാനം അതാണ് മാമോദിസ എന്ന കൂദാശ സ്വീകരിക്കപ്പെടുന്ന നിമിഷം തന്നെ ദൈവത്തിൻ്റെ ആത്മാവിനാൽ ആ വ്യക്തി നിറയപ്പെടുന്നു. ആ വ്യക്തിയുടെ ആത്മാവിലേക്ക് ഈ ആത്മാവിനെ കൂട്ടിച്ചേർക്കപ്പെടുകയാണ് ചെയ്യുന്നത്. കാരണം ഇത് കർത്താവിൻ്റെ വാഗ്ദാനമാണ്. നിങ്ങൾ ലോകമെങ്ങും പോയി സകല ജനതകളെയും ശിഷ്യപ്പെടുത്തുക, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ അവർക്ക് സ്നാനം കൊടുക്കുക എന്നത് ദൈവം പറഞ്ഞ ദൈവത്തിൻ്റെ കൽപ്പനയാണത്. ദൈവം പറഞ്ഞ കൽപ്പനയനുസരിച്ച് ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാർ ഈ പിതാവിൻ്റെ പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ സ്നാനം കൊടുക്കുമ്പോൾ അല്ലെ മാമോദിസ കൊടുക്കുമ്പോൾ ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് കടന്നു വരുന്നു. ഇതാണ് അപ്പസ്തോലിക സഭ. അപ്പസ്തോലന്മാരാൽ സ്ഥാപിതമായ ആ അപ്പസ്തോലിക സഭയിൽ നിന്ന് സംഭവിച്ചു കൊണ്ടിരിക്കുന്നതും അതുതന്നെയാണ്. അപ്പസ്തോലന്മാരുടെ കൈവെപ്പ് ശുശ്രൂഷയിലൂടെ കിട്ടിയ ആ ആത്മീയ ചൈതന്യം തലമുറ തലമുറകളിലൂടെ ഇടമുറിയാതെ മക്കളിലേക്ക് പകർന്നു കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു വലിയ ആത്മീയ രഹസ്യം, ആത്മീയ സത്യം. അപ്പോൾ മാമോദിസ എന്ന കൂദാശ സ്വീകരിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ കിട്ടും. അപ്പോൾ നമുക്കിങ്ങനെയും കൂടെ ചിന്തിക്കാം. യേശുവിൻ്റെ നാമത്തിൽ ജ്ഞാനസ്നാനം ഒരു വ്യക്തി സ്വീകരിച്ചു കഴിയുമ്പോൾ ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ദൈവം തൻ്റെ ആത്മാവിനെ വർഷിക്കുന്നു, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ കൊടുക്കുന്നു. അതുകൊണ്ടാണ് സഭയിൽ അടുത്തതായിട്ട് കൊടുക്കുന്ന ഒരു കൂദാശയുണ്ട്, മൂറോനഭിഷേകം, തൈലാഭിഷേകം, സ്ഥൈര്യലേപനമെന്ന ആ കൂദാശ. അത് കൊടുക്കുന്നത് ശക്തിയുടെ മാമോദിസ എന്ന കൂദാശയിലൂടെ ഒരു വ്യക്തി ലഭിച്ച പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയുടെ പൂർണ്ണതയിൽ ആ കുഞ്ഞിനെ, ആ വ്യക്തിയെ അഭിഷേകം ചെയ്യപ്പെടുന്നു. അതാണ് സ്ഥൈര്യലേപനം എന്ന കൂദാശയിലൂടെ സംഭവിക്കുന്നത്. അപ്പോൾ തിരിച്ചറിയണമേ, നാം ഓരോരുത്തരും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടുവാൻ, അല്ലെങ്കിൽ നമുക്ക് ദൈവം തൻ്റെ ആത്മാവിനെ നൽകിയിരിക്കുന്നു. ആ ആത്മാവിനെ എനിക്ക് ദൈവം നൽകി എന്ന് ഞാൻ ആദ്യം വിശ്വസിക്കണം. ഞാൻ ആദ്യം വിശ്വസിക്കണം. ജ്ഞാനസ്നാനം സ്വീകരിച്ചപ്പോൾ, ജ്ഞാനസ്നാന സ്വീകരണത്തിലൂടെ ദൈവം തൻ്റെ ആത്മാവിനെ എനിക്ക് നൽകിയെന്ന് ഞാൻ വിശ്വസിക്കണം. ഒന്ന് ചിന്തിച്ച് നോക്കുക, ഞാനത് വിശ്വസിക്കുന്നുണ്ടോ? ഒരുപക്ഷെ ചെറുപ്പത്തിൽ കൊണ്ടുപോയി മാതാപിതാക്കളെ മാമോദീസായി മുക്കി ഇങ്ങ് കൊണ്ടുപോന്നു, ഇപ്പോൾ വളർന്നു വലുതായി. പക്ഷേ അന്ന് പിതാവിൻ്റെയും പുത്രൻ്റെയൊക്കെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ മാമോദീസായൊക്കെ മുക്കി മക്കളുണ്ടായപ്പോൾ മക്കളെയും കൊണ്ടുപോയി മാമോദീസ മുക്കി. പക്ഷേ ആ മാമോദീസ എന്ന കൂദാശയുടെ ലഭിച്ച ദൈവത്തിൻ്റെ കൃപയെന്താണെന്നും അനുഗ്രഹം എന്താണെന്നും ആ കൂദാശയുടെ ഒരു വ്യക്തിക്ക് ലഭിക്കുന്നത് ആരെയാണെന്നുമൊന്നും ഒരുപക്ഷെ നമ്മളൊന്ന് അറിഞ്ഞിട്ടുണ്ടാകില്ല, നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടാകത്തില്ല. മറ്റൊരു പക്ഷേ നമുക്ക് ഇത് വ്യക്തമായിട്ട് മറ്റൊരാൾ പറഞ്ഞു തന്നിട്ടും ഉണ്ടാകത്തില്ല. ഇതിങ്ങനെ അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കുന്നു. ആത്മീയ ചൈതന്യം അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ കൃപയിലല്ലാതെ കൊണ്ട് അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ഒന്ന് തിരിച്ചറിയണം, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ഞാൻ നിറയപ്പെടുന്നതെങ്കിൽ മാമോദീസ സ്വീകരിച്ച ഒരു വ്യക്തിക്കാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ ചിന്തിക്കും, പലരും ചോദിക്കും, അങ്ങനെയാണെങ്കിൽ മാമോദീസ സ്വീകരിക്കാത്ത ഒരു വ്യക്തിയിലേക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ കിട്ടുകയില്ലേ? എന്നാൽ ചില സാഹചര്യങ്ങളിൽ കൊടുത്തതായിട്ട് നമുക്ക് ബൈബിളിൽ കാണാൻ സാധിക്കും. എന്നാൽ നമുക്ക് പൂർണ്ണമായിട്ട് നമുക്ക് പറയാൻ പറ്റും, കർത്താവിൻ്റെ ഒരു വാഗ്ദാനമുണ്ട്.
മനുഷ്യൻ എന്ത് വാഗ്ദാനം ചെയ്തു കഴിഞ്ഞാൽ അത് തിരുത്തപ്പെടും. മനുഷ്യൻ പറയുന്നതൊന്നും അത് പൂർത്തീകരിക്കപ്പെടണമെന്ന് യാതൊരു നിർബന്ധമില്ല. ദൈവം പറഞ്ഞാൽ പറഞ്ഞത് തന്നെയാണ്. ദൈവം പറയുന്ന വചനത്തിന് മാറ്റമില്ലാത്ത വചനമാണ്. അതുകൊണ്ടാണ് ദൈവം പറഞ്ഞത്, നീ ഇന്ന പോലെ അങ്ങ് കൊടുത്തു, ഇന്നതുപോലെ നീ ചെയ്യേ, അപ്പോൾ ഞങ്ങളെല്ലാവരും അവനിൽ വന്ന് വാസമുറപ്പിക്കും. അപ്പോൾ ഇത് സ്വീകരിക്കാത്തൊരു വ്യക്തിയിലേക്ക് ഈ പരിശുദ്ധ പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് അവർ വന്ന് വാസമുറപ്പിക്കുന്നു എന്ന് ഉണ്ട് എന്ന് സഭ വ്യക്തമായിട്ട് നമ്മളെ പഠിപ്പിക്കുന്നില്ല. ഒരു ചെറിയ പ്രത്യേക സാഹചര്യത്തിൽ മാത്രമേ മാമോദിസ സ്വീകരിക്കാത്ത വ്യക്തികളിൽ വന്ന് പരിശുദ്ധാത്മാവ് നിറഞ്ഞുള്ളൂ. ആ നിമിഷം അവർ മാമോദിസ സ്വീകരിക്കുകയും ചെയ്തു. ഇന്ന് മാമോദിസ സ്വീകരിക്കാത്ത വ്യക്തികളും പരിശുദ്ധാത്മാവിൽ നിറഞ്ഞാണ് എന്ന് പറഞ്ഞുകൊണ്ട് ജീവിക്കാൻ വേണ്ടി സുവിശേഷവുമായിട്ട് നെട്ടോട്ടമോടുന്ന വ്യക്തികളും നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് ആത്മാവിൽ നിറയുവാൻ വേണ്ടി നമുക്ക് തുടർന്ന് വീണ്ടും നമുക്ക് ധ്യാനിക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവമേ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ജ്ഞാനസ്നാനം സ്വീകരിച്ച ഞങ്ങളിലേക്ക് പരിശുദ്ധ ത്രിത്വം ഇറങ്ങി വന്ന് വാസമർപ്പിച്ചുവെന്നും ഞങ്ങളുടെ ആത്മാവിൽ പരിശുദ്ധാത്മാവ് കുടികൊള്ളുന്നുവെന്നും ഞങ്ങളുടെ ശരീരം പരിശുദ്ധാത്മാവിൻ്റെ ആലയമായി മാറ്റപ്പെട്ടുവെന്നും അടിയുറച്ച് വിശ്വസിക്കുവാനുള്ള കൃപയും അനുഗ്രഹവും അവിടുത്തെ പരിശുദ്ധാത്മാവിലൂടെ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.